സാറിന് ദേശാഭിമാനിയിൽ ഒരു വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: മനോരമയ്ക്ക് ഒളിപ്പിക്കാം, വരുന്നത് ഫണ്ണി ഡേയ്സ്. ഇങ്ങനെയായിരുന്നു. സംഗതി ഇതാണ്: കേരളത്തിലെ കോൺഗ്രസിൽ വരാനിരിക്കുന്നത് സണ്ണി ഡേയ്സ് അല്ല, ഫണ്ണി ഡേയ്സ് എന്ന സൂചനയായി K P C C president സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിൽ കെ മുരളീധരനടക്കം നേതാക്കളുടെ പ്രസംഗം എന്നുള്ള തരത്തിൽ മനോരമയെ അധിക്ഷേപിച്ചുകൊണ്ട് മനോരമ ഈ ഒരു കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നപ്പോൾ കെ മുരളീധരൻ അടക്കം പറഞ്ഞിട്ടുള്ള പ്രസംഗങ്ങളെ വെള്ളപൂശി അത് പ്രകടമായ ഒരുമ എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിൽ അവർ വാർത്ത കൊടുത്തത് എന്നതാണ് ദേശാഭിമാനി പറയുന്നത്.
ദേശാഭിമാനി പത്രം ഇന്ന് മുഴുവൻ കോൺഗ്രസിനെയും മനോരമയെയും അറ്റാക്ക് ചെയ്യുകയാണ്. മനോരമ വലിയ സന്തോഷത്തിലാണ്. പുതിയ K P C C president വന്നു, അതും സണ്ണി ജോസഫ്. അവരുടെ ഈ സമുദായത്തിലാകുമ്പോഴേ അവർക്ക് അത്തരത്തിലുള്ളൊരു സ്നേഹമുണ്ട്. മനോരമ പൊതുവെ കോൺഗ്രസ് ആഭിമുഖ്യമുള്ള പത്രമാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ നന്നാക്കി കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള പിന്നെ K P C C president പുതിയ ആൾ വന്നപ്പോൾ കോൺഗ്രസ് നന്നാവുന്നു എന്നുള്ള രീതിയിലുള്ള മുഖപ്രസംഗമൊക്കെ എഴുതി. പക്ഷേ അതിനകത്ത് ചില കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട് എന്നാണ് ദേശാഭിമാനി ചൂണ്ടിക്കാട്ടുന്നത്. അതിനെ തമസ്കരിച്ച് വെച്ചുകൊണ്ട് കോൺഗ്രസ് നന്നാകുന്നു എന്ന് പറയുന്നത് എവിടെയാണെന്നാണ് ദേശാഭിമാനി ചോദിക്കുന്നത്. അതായത് ഈ K P C C president അധികാരമേൽക്കുന്ന ദിവസം അവിടെ പ്രസംഗിച്ചവരൊക്കെ തന്നെ പലതരത്തിലും, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുവാക്കുകൾ പറയുകയായിരുന്നു. ഇത് കോൺഗ്രസിൻ്റെ ഒരു സ്വഭാവമാണ്. കെ മുരളീധരൻ്റെ പ്രസംഗം ഉടനീളം അത് തന്നെയായിരുന്നു. കെ മുരളീധരൻ പറഞ്ഞല്ലോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഷാഫി പറമ്പിലെ ഗ്രാഫ് ഉയരുകയാണ്, എൻ്റെ ഗ്രാഫ് താഴോട്ട് പോവുകയാണ്. അതെന്താ കേരളത്തിലെ മറ്റ് പത്തൊൻപത് എം പിമാരുടെയും പറയാതെ ഷാഫി പറമ്പിലിനെ തന്നെ പിടിച്ചത്? മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂർക്ക് കൊണ്ടുവന്നിട്ട് അവിടെയാണല്ലോ ഷാഫി പറമ്പിലിനെ മത്സരിപ്പിച്ചത്. അപ്പോൾ ഷാഫിയുടെ ഗ്രാഫ് ഉയരുന്നു, എൻ്റെ ഗ്രാഫ് താഴോട്ട്. എന്നെ തൃശ്ശൂരിൽ കൊണ്ടുവന്ന് പാര വെച്ചാണ് തോപ്പിച്ചത്. എനിക്കെതിരെ നന്നായിട്ട് പാര പണിതു, തൃശ്ശൂരും പണിതു, നേമത്തും പണിതു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എന്നെ വടകരയിൽ നിന്ന് വട്ടിയൂർ പിന്നെ പിന്നെ നേമത്ത് കൊണ്ടുവന്നു. വട്ടിയൂർക്കാവിൽ മര്യാദയ്ക്ക് ഞാൻ പണി ചെയ്തുകൊണ്ടിരുന്നതാണ്. അവിടുന്നാണ് എന്നെ വടകരയ്ക്ക് വിട്ടത്. അവിടുന്ന് പിന്നെ നേമത്ത് കൊണ്ടുവന്നു, നേമത്ത് നിന്ന് പിന്നെ വടകര പോയി, പിന്നെ അത് കഴിഞ്ഞ് തൃശ്ശൂർക്കും വന്നു. അപ്പോൾ അതിനെ കുറ്റപ്പെടുത്തി പറഞ്ഞു. പിന്നെ വേറെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞ സണ്ണി ജോസഫിൻ്റെ അടുക്കലെ പേരാവൂർ എം എൽ എ ആണല്ലോ, പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ കാര്യം മറക്കരുത്.
ഉം. മറക്കരുത്.
ഉത്തരത്തിലിരിക്കുക എന്നത് എടുക്കുകയും വേണം, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും അരുത് എന്നുള്ള പിന്നെ രീതി ആണ്. അപ്പോൾ പേരാവൂരിനെ കൂടെ സംരക്ഷിക്കണം, മറ്റ് കേരളം മുഴുവൻ സംരക്ഷിക്കാൻ ഇറങ്ങിയതല്ലേ, അതും ഒരു കുത്തുവാക്ക് തന്നെയാണ്.
ഉം.
ഈ
അങ്ങനെ പല കുത്തുവാക്കുകളും മുരളീധരൻ പറഞ്ഞിരുന്നു. കുറുക്കി കൊള്ളേണ്ടുന്ന തരത്തിൽ പല രീതിയിലും പറഞ്ഞിരുന്നു.
മുരളീധരൻ അത് രസകരമായിട്ട് അവതരിപ്പിച്ചു.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, മുരളീധരന് കുറേ തൊപ്പി അങ്ങോട്ട് തുന്നി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് ആർക്കാ ചേരുന്നതെന്ന് വെച്ചാൽ അതെടുത്ത് വെച്ചോളുക, അത് കൊള്ളേണ്ടവർക്ക് കൊള്ളുകയും ചെയ്തു എന്നുള്ളതാണ്. ഷാഫി പറ പിന്നെ സണ്ണി ജോസഫിനെയും ആന്റോ ആന്റണിയുടെയും പേര് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നപ്പോൾ മുരളീധരൻ തന്നെ പറഞ്ഞ ഒരു കമൻറ്റ് ഇപ്പോഴും വളരെ ചിരിയുളവാക്കുന്നതാണ്.
അതെ,
പത്ര ഫോട്ടോ കാണിച്ചാലെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാകുന്നവരായിരിക്കണം ആ സ്ഥാനത്തേക്ക് വരേണ്ടത് എന്ന് പറഞ്ഞു.
ആൾക്കാർക്ക്
അപ്പോൾ ആന്റോ ആന്റണിയും സണ്ണി ജോസഫിൻ്റെയും ജനപ്രീതി എത്രത്തോളം ഉണ്ടെന്ന് അതിൽ നിന്ന് നമുക്ക് ഊഹിക്കാം. അത് പറഞ്ഞത് മുരളീധരനാണെന്ന് കൂടിയാണ്. മുരളീധരൻ പറയുന്നത് അത്ര ഇതായിട്ട് തന്നെ പറയും, കറക്റ്റായിട്ട്.
സാർ, ഈ പ്രശസ്തി എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ പ്രശസ്തി ഒരു പക്ഷേ സാറ് പറയുന്നത് പോലെ പതുക്കെ രാഷ്ട്രീയത്തിൽ ചെറുതിൽ നിന്നേ തുടങ്ങി വലിയ രീതിയിൽ എത്തുമ്പോഴാണ് ഈ രാഷ്ട്രീയ തലങ്ങളിൽ ഇവരെ പറ്റി ചർച്ച ചെയ്യുന്നത് ജനങ്ങൾ അറിയുന്നത്. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയയും ഇത്തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളൊക്കെ ഇത്രയും വികസിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു നിമിഷം കൊണ്ടാണ് ഒരാൾ വൈറലായി പ്രശസ്തനാവുന്നത്. അത് ഈ പറഞ്ഞോണം കീർത്തിയുമാകാം അപകീർത്തിയുമാവാം, രണ്ട് തരത്തിലും പ്രശസ്തരാവാലോ. അപ്പൊ ഇപ്പൊ സണ്ണി ജോസഫിനെ അറിയില്ല എന്ന് പത്ത് പേര് കാണിച്ച ഫോട്ടോ എടുത്ത ഇപ്പൊ സണ്ണി ജോസഫിനെ എല്ലാവർക്കും അറിയാലോ. സോഷ്യൽ മീഡിയ നമ്മുടെ മാധ്യമങ്ങളിലൂടെ തന്നെ ഇപ്പൊ എല്ലാവരും പ്രശസ്തരായില്ലേ. അപ്പൊ അദ്ദേഹം എന്താണ് എന്നുള്ളത് ഈ പറഞ്ഞോണം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ഈ പ്രശസ്തി എന്നുള്ളത് പണ്ട് കാലങ്ങളിലല്ലേ ഈ ഈ അടിത്തറയിൽ നിന്ന് വന്ന് ഇങ്ങേറ്റ് എത്രയോ ഇപ്പം തമിഴ്നാട്ടിലൊക്കെ ചെന്നാൽ ഇല്ല ഇല്ല പെട്ടെന്ന് മുള പൊട്ടി വരുന്നത് പോലാണ് രാഷ്ട്രീയക്കാർ പെട്ടെന്ന് വരുന്നത്. ഇപ്പൊ നടന്മാരുടെ ഇടയിലാണെങ്കിലും എല്ലാം വന്ന്
അല്ല, ഇവിടെ അത് ഉണ്ടാകേണ്ടത് ഇങ്ങനെ പത്രങ്ങളിൽ പേരടിച്ച് വരികയോ ഫോട്ടോ വന്നിട്ടല്ല, അതിനകത്ത് അവരുടെ പ്രവർത്തനത്തിലൂടെയാണ് അവർ പാർട്ടിക്കാരുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലും അംഗീകാരം നേടേണ്ടത്. അങ്ങനെ വന്നവരായിരിക്കണം. ഇപ്പം സുധാകരനെയൊക്കെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ്റെ ഒരു ആർജവും സുധാകരൻ്റെ പ്രസംഗവും സുധാകരൻ്റെ പ്രവർത്തന രീതിയും ഒക്കെ എന്ന് പറയുന്നത് അത് വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്.
അതിനെ എടുത്ത് പറയേണ്ടുന്ന മറ്റൊരു രാജീവ് ചന്ദ്രശേഖറിന് അതിലെത്ര ഇതുണ്ട്.
രാജീവ് ചന്ദ്രശേഖർ പെട്ടെന്ന് വന്ന ഒരാളല്ലേ?
രാജീവ് ചന്ദ്രശേഖർ വന്ന് പെട്ടെന്ന് വന്നതെന്ന് ചോദിച്ചാലും രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. രാജീവ് ചന്ദ്രശേഖറിൻ്റെ കഴിവ് കണ്ടിട്ട് തന്നെയാണ് നരേന്ദ്രമോദി അദ്ദേഹത്തെ ആ മലയാളികൾക്ക് അറിയാമായിരുന്നു.
പക്ഷെ മലയാളികൾക്കധികം അറിയില്ലായിരുന്നല്ലോ.
കൂടുതൽ പേരുടെ അടുക്കിലേക്ക് എത്താൻ അല്പം വൈകി എന്നുള്ളതാണ്.
സണ്ണി ജോസഫിൻ എല്ലാവർക്കും അറിയാം.
അതുകൊണ്ടാണ് ആ Sunny Joseph Sunny Joseph M L A ആയിട്ടിരിക്കുന്ന ആളല്ലേ.
പക്ഷെ കൂടുതൽ
സണ്ണി ജോസഫിന് അത്രയും തന്നെ പേരില്ല. കോൺഗ്രസിലെ എല്ലാ എം എൽ എമാരുടെയും പേര് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ അറിയാമോ?
ഈ കഴിവുള്ള അല്ലെ, ഈ കഴിവുള്ളവര് ഇപ്പം എല്ലാവരും കഴിവുള്ളവരാന്ന് പറയുന്നില്ല.
മുരളീധരൻ എന്ന് പറഞ്ഞാൽ മുരളീധരന്
പക്ഷെ ചില കഴിവുള്ളവര് ചിലപ്പോൾ പുറം ലോകം അറിയാൻ ചിലപ്പോൾ വൈകുമെന്നിരിക്കും. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ എത്രമാത്രം കഴിവുണ്ട് ഇല്ല എന്നുള്ളത് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ അല്ല, ഇപ്പൊ ആദ്യമൊന്നും നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
അത് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
അതുപോലെ ഇപ്പൊ ഈ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്കറിയത്തില്ലല്ലോ ഇന്ന വ്യക്തി എന്താണ് അവർക്ക് കഴിവുണ്ട്. ഇനി അത് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് അത് അതിനെ ഒന്ന് വാല്യൂ ചെയ്ത് ഇവാലുവേറ്റ് ചെയ്താൽ പോരെ.
അല്ല, ഇത് അങ്ങനെ അല്ല. ഇത് ഇവരൊക്കെ ഇത്രയും നാളത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരാണ്. അതിനേക്കാളൊക്കെ തന്നെ വളരെയധികം ജനപ്രീതി നേടിയിട്ടുള്ള നേതാക്കന്മാർ കോൺഗ്രസ്സിൽ ഉണ്ട്. അവരെ മാറ്റി നിർത്തിയിട്ടാണ് ഇത്തരത്തിൽ കെ പി സി സി സ്ഥാനത്തേക്ക്, അതും വളരെ മർമ്മപ്രധാനമായ സ്ഥാനത്തേക്ക് അവരോധിച്ചിരിക്കുന്നത്. അതിനെയൊക്കെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ മുരളീധരൻ അങ്ങനെ പല കാര്യങ്ങളെയും ഇതാ പിന്നെ എട്ട് തവണ എം പി ആയിട്ടിരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ആർത്തി അവസാനിച്ചിട്ടില്ല. ഇത് എന്ന് അവസാനിക്കാനാണ്? ഇദ്ദേഹം ഇരുപത്തിയാറാമത്തെ വയസ്സിൽ എം പി ആയ കക്ഷിയാണ്. പിന്നെ കേന്ദ്ര സഹമന്ത്രിയായി, വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ്. ഈ കോൺഗ്രസിനകത്തുള്ളവരെല്ലാം തന്നെ ആർത്തി മൂത്ത് നിൽക്കുന്നവരാണ്. എത്ര അധികാരം, എത്ര ഈ പിന്നെ മുരളീധരൻ പറഞ്ഞതിനകത്ത് ഈ ഇരട്ട പദവിയിൽ പോലും ചോദ്യം ചെയ്യുന്നുണ്ട്. അത്
നമ്മളൊക്കെ ഈ ഈ ഡബിൾ മീനിങ് എടുക്കുന്നത് കൊണ്ടല്ലേ കോൺഗ്രസിനെ ഇത്രയും നമ്മൾ ഇട്ട് കുത്തുന്നത്. കാരണം അവർക്ക് അവർ പറയുന്നത് അവർ സ്ട്രെയിറ്റ് ആയിട്ടെന്ന് പറയുന്നു. പക്ഷെ ഇതിലെ ഈ ഡബിൾ മീനിങ് അല്ലേ പലപ്പോഴും കോൺഗ്രസിൽ ഇങ്ങനെ തമ്മിലടി ഉണ്ട് എന്ന് പുറം ലോകം അറിയുന്നത്. നല്ല രാഹുൽ പറഞ്ഞതുപോലെ ഈ നിങ്ങൾ മറ്റൊരു തല തലത്തിൽ നമ്മൾ നോക്കുന്നത് കൊണ്ടല്ലേ അവർ അവരുടെ കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്നുള്ളതല്ലേ.
അല്ല, അതിനകത്ത് മുനവെച്ച് പറയുന്നതല്ലേ. മുരളീധരൻ്റെ വാക്കുകളെല്ലാം അത്തരത്തിലായിരുന്നല്ലോ. അതിനകത്തൊരു കൊള്ളേണ്ടത് കൊള്ളിച്ചുകൊണ്ട് അത് മധുരത്തിലങ്ങോട്ട് പുറമേ അങ്ങോട്ട് മധുരം പുരട്ടിയിട്ട് കൊടുത്തതാണ്. കുറച്ചങ്ങോട്ട് കഴിച്ചു കഴിയുമ്പോഴാണ് കയ്പ് അനുഭവപ്പെടും. അപ്പോൾ മനസ്സിലാവും കൊള്ളേണ്ട കാര്യം ആണ് എന്നുള്ളത്. ഇപ്പം ഇവിടെ ഈ കോൺഗ്രസിനെ അതുപോലെ തന്നെ പുതുതലമുറയ്ക്കാണ് കൊടുത്തിരിക്കുന്നത് പറഞ്ഞു. ഈ അനിൽകുമാറിനുമൊക്കെ അങ്ങനെ പുതുതലമുറയെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ മറച്ചു വെച്ചിട്ടാണ് മനോരമ ഇങ്ങനെ ഈ പിന്നെ കോൺഗ്രസിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു, കോൺഗ്രസ് ഇപ്പോൾ ഇവിടെ അങ്ങ് മറിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിൽ എഴുതിയിരിക്കുന്നത്. കോൺഗ്രസ് ഒന്നും മറിക്കാനൊന്നും പോകുന്നില്ല എന്നുള്ളത്.
നമ്മൾ ഈ പലപ്പോഴും മാധ്യമ മാധ്യമങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാരുടെ പുറകെ നടക്കാറുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, സി പി എമ്മിലെ ഇപ്പം എം വി ഗോവിന്ദനോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരല്ല, ഇപ്പം മന്ത്രിതലങ്ങളിലും ഒക്കെ സർക്കാർ തലങ്ങളിലും ഒക്കെ അല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരിൽ ആരെങ്കിലും നമുക്ക് കണി കാണാൻ കിട്ടുമോ? ഈ മാധ്യമ പ്രവർത്തകർ അവരുടെ പുറകെ പോവോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എം വി ഗോവിന്ദനോട് ചോദിക്കും, ഇപ്പം എം എ ബേബിയോടുമായിരിക്കും എന്തെങ്കിലും ചോദിക്കുന്നത്. അതുപോലെ തന്നെ ബി ജെ പിയിലോ ഒന്നീ ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ ഈ ശോഭ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖർ വന്ന്. പക്ഷെ മറ്റേ കുമ്മനം രാജശേഖരനെ ഒന്നും ഇപ്പം കാണാനേ ഇല്ല. കാരണം അവരുടെ പുറകെ ഒന്നും ഇപ്പം നടക്കാറേ ഇല്ല. കാരണം ഈ സെലക്റ്റീവായിട്ടുള്ള ഒന്നോ രണ്ടോ വ്യക്തികളെ മാത്രമാണ് മാധ്യമ പ്രവർത്തകർ പുറകെ നടന്ന് അവരുടെ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങളും മറ്റുള്ള കാര്യങ്ങളും തേടുന്നത്. പക്ഷെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ കുറച്ചുകൂടി ഇങ്ങനത്തെ ഉള്ള തഗ്ഗുകൾ കിട്ടാൻ വേണ്ടിയിട്ടും ഈ സ്വയം അവരെ തന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് ചെന്ന് ചോദിച്ച് ഇത് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അത് ഈ കോൺഗ്രസ്സുകാർ കണ്ടിട്ടില്ലേ, ഈ മൈക്കിന് മൈക്ക് കണ്ടാലും ക്യാമറ കണ്ടാലും എല്ലാവരും കോൺഗ്രസ് നേതാക്കന്മാരുടെ, അവർ നേതാക്കന്മാരായിരിക്കുന്നെന്ന് സംസാരിക്കുന്നത്, അവരുടെ തോളത്തിലൂടെയും കക്ഷത്തിനിടയിൽ കൂടെയൊക്കെ കയറുന്ന കണ്ടിട്ടില്ലേ? ഇത് അത് അതാണ് കഴിഞ്ഞ ദിവസം കെ പി സി സി ആസ്ഥാനത്തും കണ്ടത്. ഉന്തും തള്ളും. മറ്റേ പിന്നെ ബി ജെ പിയോ അല്ലെന്നുണ്ടെങ്കിൽ സി പി എമ്മോ എന്ന് പറഞ്ഞാൽ അത് കേഡർ പാർട്ടിയാണ്. വേദിയിൽ അഞ്ച് കസേര എന്ന് പറഞ്ഞാൽ അഞ്ച് കസേരയെ കാണത്തുള്ളൂ, ആറാമതൊരാൾ അവിടെ കയറത്തില്ല അതിനകത്ത്. അതറിയാമോ? കോൺഗ്രസിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഉന്തി തള്ളി കയറും. കുറേ പെട്ടിയെടുപ്പുകാരന്മാരുണ്ട്, അമൂൽ ബേബികളെ പോലെ ഇങ്ങനെ മസിലും പെരുപ്പിച്ച് വന്ന് തിന്നു കൊഴുത്ത് അങ്ങനെ നിൽക്കും. ഈ പത്രത്തിൽ പടം വരണം, പിന്നെ അല്ലെങ്കിൽ ടെലിവിഷനിൽ ഇത് വിഷ്വൽ വരണം. ഇതിനൊക്കെ വേണ്ടി മാത്രം ഗോഷ്ടി കാണിക്കുന്നവരാണ്. അങ്ങനെയാണ് കോൺഗ്രസിലെ പല പിന്നെ പോക്കണം കെട്ടന്മാരും ഒക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.